സാറ്റിൻ റിബൺ വെച്ചിട്ട് റോസാപ്പൂ ഉണ്ടാക്കണം എന്ന് ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് ഈ ചെറിയ റിബൺസ് ആണ്. പക്ഷെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? അത് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഈ ഒരു സൈസിലുള്ള പേപ്പർ എടുത്ത് അതിനകത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്തിട്ട് രണ്ടറ്റത്ത് ഇങ്ങനെ കത്രി വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈക്വൽ ലെങ്ത്തിലുള്ള റിബൺസ് നമുക്ക് കിട്ടും. രണ്ടറ്റത്തും ത്രെഡ് വലിഞ്ഞു വരാതിരിക്കാൻ വേണ്ടി മെഴുകുതിരിയിൽ കാണിച്ചിങ്ങനെ അറ്റാച്ച് ചെയ്തൊക്കെ കൊടുക്കാം. പക്ഷേ ഇതിന് അതിനും വേണ്ടിയുള്ള വകുപ്പൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നേരെ ഗമ്മ് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഫെവി ബോണ്ടാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗമ്മായതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞ് ഇതളുകളൊക്കെ അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും ഗമ്മ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതളുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് ലീഫിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ കളറിലും ഞാൻ ഇതുപോലെ ഇതളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഒട്ടിക്കുക. ഇങ്ങനെ നമ്മൾ പല സൈസിലുള്ളതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം നമുക്ക് കുഞ്ഞു മൊട്ട് മുതൽ ഇങ്ങനെ വിരിഞ്ഞ് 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 ലാസ്റ്റ് ഫ്ലവർ വരെ വേണം. ഇനി ഒരു കമ്പി എടുത്തിട്ട് ദാ അതിൻ്റെ അറ്റം ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ളത് തിരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ തിരിച്ച് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അറ്റത്തൂടെ വീണ്ടും ഗം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റോസാപ്പൂവായിട്ട് കിട്ടുന്നുണ്ട്. ഏകദേശമൊക്കെ ഒരു റോസാപ്പൂവായിട്ടുണ്ട്. ഇതുപോലത്തെ പല സൈസിലുള്ള ഫ്ലവേഴ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. പിന്നെ എൻ്റെ പ്ലാനിങ്ങിൽ ഗ്രീൻ ടാപ്പ് ആയിരുന്നു കേട്ടോ. പക്ഷെ പെട്ടെന്ന് എൻ്റെ ഐഡിയ മാറി. ഗ്രീൻ ടാപ്പിന് പകരം ഞാൻ കുറച്ച് പേൾസ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കമ്പിയിൽ മൊത്തം പേൾസ് എടുത്തു. ആദ്യം ഓരോ ഫ്ലവറിൻ്റെ ഇടയിൽ ഒരു മൂന്നോ നാലോ പേൾസ് വെച്ചിട്ട് നമ്മൾ ഗം വെച്ചിട്ട് ഒന്ന് അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം കുഞ്ഞുമൊട്ട്, പിന്നെ അതിനേക്കാളും കുറച്ചുകൂടെ വലുത് അതിൻ്റെ രണ്ട് സൈഡിലും വെച്ചു. പിന്നെ കുറച്ച് 2-3 പേൾ വെച്ചതിന് ശേഷം വീണ്ടും അടുത്തത് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ബാക്കി വരുന്ന കമ്പികളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒട്ടും ഗ്യാപ്പില്ലാതെ നല്ല നീറ്റാക്കിയിട്ട് വേണം നമ്മളിത് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഓരോ ഗ്യാപ്പിൻ്റെ ഇടയിലും ഓരോ ഫ്ലവർ വെച്ചതിന് ശേഷവും നമ്മൾ ഒന്നോ രണ്ടോ പേൾസ് വെക്കണം. ഫ്ലവർ വലുതാകുന്നതിനനുസരിച്ച് മൂന്നോ നാലോ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഓരോ ഫ്ലവർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്കിതാ ഈ ഒരു പിരമിഡ് ഷേപ്പിൽ ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കിട്ടും. ഈ പേൾസ് കൊടുത്തപ്പോൾ നമ്മുടെ ക്ലിപ്പിന് ഒരു റോയൽ ലുക്ക് തന്നെ കിട്ടിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കണ്ട. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഇത് വാങ്ങിക്കുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. പക്ഷെ സിമ്പിളായിട്ട് വീട്ടിൽ കുറഞ്ഞ പൈസയ്ക്ക് തന്നെ നമുക്കിത് ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? ഈ അടുത്തൊരു ഫംഗ്ഷന് ഞാൻ മോക്കിത് ഇട്ട് കൊടുക്കുകയും ചെയ്തു കേട്ടോ. പക്ഷെ അവളുടെ കുഞ്ഞു തലയിൽ ഇത് കുറച്ച് വലിയ ആർഭാടായിപ്പോയോ എന്നൊരു സംശയമുണ്ട്. എന്നാലും ഞാൻ ഇട്ട് കൊടുത്തു. നമ്മളുണ്ടാക്കി പിള്ളേർക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ.